റഷ്യയുമായുള്ള നേരിട്ടൊരു സംഘർഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ബ്രിട്ടൺ ഉള്ളത്. റഷ്യയുമായി യുദ്ധത്തിന് ഒരുങ്ങുന്നത് ശരിക്കും ആത്മഹത്യാപരമാണെന്ന ബോധ്യം ബ്രിട്ടൺ ഇല്ലെന്ന കാര്യം ഈ നീക്കത്തിലൂടെ വ്യക്തമായി മനസ്സിലാക്കാനും കഴിയും. മാത്രമല്ല, ഏതെങ്കിലും വഴിയിലൂടെ സമാധാനം കൈവരിച്ചുകൊണ്ട് സംഘർഷം അവസാനിപ്പിക്കാനാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി കൂടുതലും ആഗ്രഹിക്കുന്നത്. എന്നാൽ കൂടുതൽ ആയുധങ്ങളും പണവും നൽകി യുക്രൈനെ റഷ്യയ്ക്ക് മുന്നിൽ വിട്ടു നൽകി സംഘർഷം വ്യാപിപ്പിക്കാനാണ് ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം തന്നെ ലക്ഷ്യം വെക്കുന്നത്. റഷ്യയുമായുള്ള സംഘർഷത്തിന് ഒരുങ്ങുന്നതിനായി സൈനിക വ്യവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി കോടിക്കണക്കിന് പൗണ്ട് സമാഹരിക്കാൻ ബ്രിട്ടൻ പദ്ധതിയിടുന്നുവെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി അറിയിച്ച് രംഗത്തും വരികയുണ്ടായി. മാത്രമല്ല, തിങ്കളാഴ്ച സർക്കാരിന്റെ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് കൂടിയാണ് പ്രതിരോധ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. കൂടാതെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ റഷ്യയും ചൈനയും ബ്രിട്ടന് ശരിക്കും ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. 6 പുതിയ യുദ്ധോപകരണ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനായി 1.5 ബില്യൺ പൗണ്ട് ബ്രിട്ടൻ, അതായത് $2 ബില്യൺ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.